Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഡോക്ടറിന്റെ മുന്നിലിരിക്കുകയാണ് ജീവൻ. എനിക്കൊരു കുഴപ്പമില്ല എന്ന് ജീവൻ ഡോക്ടറോട് പറയുന്നു. കുറച്ച് ദിവസത്തെ റെസ്റ്റും കൂടി കഴിഞ്ഞാൽ ജീവൻ കംപ്ലീറ്റ്ലി ഓക്കെ ആകും. ജീവന്റെ കാര്യം ഞാൻ എം ഡിയോട് സംസാരിച്ചിരുന്നു. തൽക്കാലം തന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ നിവൃത്തിയില്ല എന്ന് അമ്മ പറഞ്ഞിരുന്നു. അതാണ് സംസാരിക്കാൻ വിളിച്ചത്. അദ്ദേഹത്തിന് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അവിടെ എവിടെയെങ്കിലും ജീവന് താമസ സൗകര്യം റെഡിയാക്കാൻ എനിക്ക് പറ്റും. ഇത് കേട്ട് ജീവൻ പറയുന്നുണ്ട്, വെറുതെ ഇരുന്നു എനിക്ക് മടുത്തു ഡോക്ടർ. എനിക്ക് ചെറിയൊരു ജോലിക്കൊക്കെ പോകാൻ പറ്റില്ലേ എന്ന് ജീവൻ ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നു, are you confident? പറ്റും ഡോക്ടർ, പറ്റുമെന്ന് ജീവൻ. എങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, ഒരു താൽക്കാലിക ശ്രമമാണ്. എൻ്റെ സുഹൃത്തിനൊരു കമ്പനിയുണ്ട്, അതൊരു ഹോം അപ്ലയൻസ് ബിസിനസ്സാണ്. അവർക്ക് ഓർഡറുകൾ പിടിക്കുന്നതിന് ആളുകളെ ആവശ്യമായി വരും. വേണമെങ്കിൽ ഞാൻ ജീവന് വേണ്ടി ഒന്ന് ട്രൈ ചെയ്യാം. Thank you thank you sir. ഈ കഴിഞ്ഞ കാര്യങ്ങൾ എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല ഡോക്ടർ. പക്ഷേ ഇപ്പോൾ എൻ്റെ കൺമുന്നിൽ പതിയുന്നതൊക്കെ എൻ്റെ മനസ്സിലും പതിയുന്നുണ്ട്, ഓർമ്മയിൽ നിൽക്കുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞതുപോലെ ഒരു ജോലി കിട്ടിയായിരുന്നെങ്കിൽ ആർക്കും ഭാരമാകാതെ ജീവിക്കാമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ അതിന് സമ്മതിച്ചതിനാൽ ജീവന് വല്ലാത്തൊരു സന്തോഷം. ജീവൻ ഡോക്ടറോട് പറയുന്നു, ഡോക്ടർ എനിക്ക് അമ്മയോടൊന്ന് സംസാരിക്കണം. ഡോക്ടറിന്റെ കയ്യിൽ നമ്പറില്ലേ? എനിക്ക് സുഖമായി എന്നൊന്ന് പറയണം, ജോലിയുടെ കാര്യം പറയണം, അതിനു വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നു. ഓക്കെ, ഞാൻ സിസ്റ്ററിന്റെ കയ്യിൽ നമ്പർ കൊടുക്കാം. ജീവൻ മെഡിസിൻ എന്ന് പറയുന്നത് തന്നെ ഒരു പരീക്ഷണമാണ്. ജീവന്റെ ഇപ്പോഴത്തെ പ്രശ്നം മാനസികമാണ്. അതിൽ നിന്നും പതുക്കെ റിലീവ് ആവണമെങ്കിൽ ഇതൊക്കെ തന്നെയാണ് നല്ലത്. എന്തോ എൻ്റെ മനസ്സ് പറയുന്നു ജീവൻ ഒരു പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണെന്ന്. ഒപ്പം പഴയ കാര്യങ്ങൾ ഓർത്തെടുക്കുകയും ചെയ്യാം. ഓൾ the best എന്ന് പറഞ്ഞ് ഡോക്ടർ ജീവനെ ജീവനൊരു കൈയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ജീവൻ വളരെ സന്തോഷത്തോടെ തന്നെ അവിടുന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് സ്കൂളിലേക്ക് പോകാൻ റെഡിയാവുകയാണ് നിത്യ. അപ്പോൾ അവിടെ ജീവന്റെ ഫോട്ടോ കാണുകയാണ്. ജീവന്റെ ഫോട്ടോയിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് നിത്യ. ജീവനുമായിട്ടുള്ള ഓരോ സംഭവങ്ങളും ഓർക്കു ഓർത്തെടുക്കുകയാണ് ഇപ്പോൾ നിത്യ, വളരെ സങ്കടത്തോടെ തന്നെ. താലി കെട്ടിയതുൾപ്പെടെ എല്ലാം ഓർത്തിങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് നിത്യ. പിന്നെ അവസാനം ജീവനെ കണ്ട ആ സംഭവം, ജീവൻ മരിച്ചുപോയി എന്ന് ഇപ്പോഴും നിത്യ വിശ്വസിക്കുന്നുണ്ട്. കണ്ണു തുടയ്ക്കുന്നു. ഇതേസമയം കിച്ചണിൽ നിന്ന് വരികയായിരുന്നു സുജാത. ഹാളിലേക്കാണ് നിത്യ ആ ഫോട്ടോയുമായി പോകുന്നത്. ജ്യോതിയും ഹാളിൽ ഇരിപ്പുണ്ട്. നിത്യയുടെ കയ്യിലെ ആ ഫോട്ടോ സുജാത കാണുന്നു. അമ്മേ, ഈ ഫോട്ടോ എവിടുന്നാ അമ്മേ എന്ന് സുജാത ചോദിക്കുന്നുണ്ട്. ശരവണനും അവിടേക്ക് വന്നു. ഇതെങ്ങനെയാ അമ്മേ പൊട്ടിയത് എന്ന് നിത്യ പറയുമ്പോൾ ജ്യോതിയെ നോക്കിയിട്ട് സുജാത പറയുന്നു, ഇവിടെ സാധനങ്ങളൊക്കെ മാറ്റിയപ്പോ പൊട്ടിയതാണെന്ന്. ഇനിയിപ്പോ ഇത് മാലയിട്ട് വെക്കാം അല്ലേ എന്ന് നിത്യ പറയുമ്പോൾ ടെൻഷനോടെ സുജാത ശരവണനെ നോക്കിയിട്ട് പറയുന്നു, മാലയിടണ്ട, അവൻ മരിച്ചു പോയിട്ടില്ല. ഇത് കേട്ട് എല്ലാവരും ഒരു അമ്പരപ്പോടെ നിൽക്കുന്നു. അമ്മ ഇതിപ്പോ തുടർച്ചയായിട്ട് പറയുന്നുണ്ടല്ലോ, ജീവൻ എവിടെയെങ്കിലും ഉണ്ടോ അമ്മേ എന്ന് നിത്യ ചോദിച്ചു.
എന്താ അമ്മ നിങ്ങൾ പറയുന്നത്? അവര് എവിടെയുണ്ട്? അവര് പോയ വഴി നിങ്ങൾക്കറിയത്തില്ലേ? പിന്നെ അമ്മ പറഞ്ഞത് അമ്മ മനസ്സല്ലേ? അമ്മയുടെ മനസ്സിൽ കൊച്ചുങ്ങൾക്ക് മരണമുണ്ടോ? ഇല്ലല്ലോ, അങ്ങനെയല്ലേ അല്ലേ അമ്മ എന്നൊക്കെ ഇങ്ങനെ ശരവണൻ തമിഴിൽ പറയുന്നുണ്ട്. മരിച്ചു പോയവർ നമ്മുടെ മനസ്സിൽ എപ്പോഴും ജീവിച്ചിരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ മരിച്ചതാണല്ലോ. അതുകൊണ്ട് മാല ചാർത്താമെന്ന് ജ്യോതി പറയുമ്പോൾ ദേഷ്യത്തോടെ സുജാത ജ്യോതിയോട് പറയുന്നു, വേണ്ട നല്ലേടി നിന്നോട് പറഞ്ഞത്, ഇതുകൊണ്ട് എന്താ കുഴപ്പമെന്ന് ജ്യോതി ചോദിക്കുമ്പോൾ സുജാത പറയുന്നു, വേണ്ടാന്ന് പറഞ്ഞാ വേണ്ട. ഇടയ്ക്ക് ശരവണനെയും നോക്കുന്നുണ്ട്. കണ്ടു നിൽക്കാൻ വിഷമമുണ്ടെന്നും സുജാത പറയുന്നു. ഒരമ്മയുടെ മനസ്സെന്താണെന്ന് നിനക്ക് മനസ്സിലാവില്ലല്ലോ, സ്വന്തം കുഞ്ഞിനെ പോലും സ്നേഹിച്ച് ശീലിച്ചിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ ജ്യോതി പറയുന്നു, അമ്മ എന്തിനാ ഇങ്ങനെ ബഹളം വെക്കുന്നത് എന്ന്. ശേഷം സുജാത സങ്കടത്തോടെ അവിടെ നിന്ന് പോകുന്നു. അമ്മയുടെ മനസ്സിൽ അമ്മയുടെ മകൻ ജീവനോടെ ഉണ്ടെങ്കിൽ അത് അങ്ങനെ കിടന്നോട്ടെ, ഈ ഫോട്ടോയിൽ മാല ചാർത്തിയാലും ഇല്ലെങ്കിലും എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്ന് നിത്യ. എനിക്കെന്തോ അമ്മയുടെ പെരുമാറ്റം അത്ര അങ്ങോട്ട് പിടിക്കുന്നില്ലെന്ന് ജ്യോതി പറയുന്നുണ്ട്. ശരവണൻ നിത്യയോട് പറയുന്നു, അമ്മ എന്തത്തിനാ അമ്മ ഈ ഫോട്ടോയൊക്കെ എടുത്തു വെച്ചിരിക്കുന്നത്? ഇപ്പൊ നടന്ന ആലോചനയൊക്കെ ഇതിന്റെ കാരണത്താലല്ലേ? ഇത് അകത്തെവിടെയെങ്കിലും കൊണ്ട് വെച്ചേക്കമ്മ എന്നൊക്കെ ശരവണൻ തമിഴിൽ പറയുന്നു. ഓർമ്മയിൽ വയ്യ വന്നാലേ കുഴപ്പം തന്നെയാണെന്ന് പറയുന്നുണ്ട്. ഇതേസമയം നിത്യയ്ക്കൊരു ഫോൺ കോൾ വന്നു. വിളിക്കുന്നത് ജീവൻ തന്നെ. നിത്യയാണ് ഫോൺ എടുത്തിരിക്കുന്നത്. ആദ്യം നിത്യ ഹലോ പറഞ്ഞപ്പോൾ ജീവൻ ഒന്നും മിണ്ടുന്നില്ല, ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. വീണ്ടും നിത്യ ഒന്നുകൂടി ഹലോ പറയുന്നുണ്ട്. രണ്ടു മൂന്ന് തവണ അങ്ങനെ പറയുന്നു. ഞാൻ ഈ ശബ്ദം കേട്ടിട്ടുണ്ടല്ലോ എന്ന് ജീവൻ മനസ്സിൽ വിചാരിക്കുന്നു. പിന്നെ ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നുണ്ട് ജീവൻ. ഹലോ, ഇതാരാ എന്ന് നിത്യ ചോദിക്കുമ്പോൾ ജീവനാണെങ്കിൽ എവിടെയാ ഈ ശബ്ദം കേട്ടിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നു. സുജാത നിത്യയുടെ അരികിലേക്ക് വന്ന് ആരാണെന്ന് ചോദിക്കുന്നു. ആരാന്ന് ചോദിച്ചിട്ട് ഒന്നും മിണ്ടുന്നില്ല അമ്മേ എന്ന് നിത്യ അമ്മയോട് പറഞ്ഞു. ഹലോ എന്ന് പറഞ്ഞ് സുജാത ജീവനോട് സംസാരിക്കുന്നു. അമ്മേ ഞാനാണെന്ന് ജീവൻ പറയുന്നുണ്ട്. അരികിൽ നിൽ നിത്യ നിൽക്കുന്നത് കൊണ്ട് തന്നെ സുജാത വല്ലാത്തൊരു ടെൻഷനോടെ നോക്കുന്നു. അമ്മേ ഞാനാണെന്ന് ജീവൻ പറയുന്നു. എല്ലാവരുടെയും മുന്നിലായതുകൊണ്ട് തന്നെ സുജാത ഒന്നും തന്നെ മിണ്ടുന്നില്ല. വീണ്ടും അമ്മയെന്ന് വിളിക്കുകയാണ് ജീവൻ. ഒന്നും കേൾക്കുന്നില്ല എന്ന് സുജാത അവരുടെ മുന്നിൽ വെച്ച് പറയുന്നു. ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് സുജാത ഫോണുമായി പുറത്തേക്ക് പോകുന്നു. പുറത്ത് ഇറങ്ങിയതിനു ശേഷം സുജാത ജീവനോട് സംസാരിക്കുകയാണ്. ഹലോ മോനെ എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോൾ തന്നെ ജീവൻ സന്തോഷത്തോടെ ഹലോ അമ്മേ, ആരാ ആദ്യം ഫോൺ എടുത്തത് എന്ന് ജീവൻ ചോദിച്ചു. നല്ല പരിചയമുള്ള ശബ്ദം പോലെ എന്ന് പറയുമ്പോൾ അത് പിന്നെ ഇവിടുത്തെ ഹോസ്റ്റൽ വാർഡനാണെന്ന് സുജാത പറഞ്ഞു. അമ്മേ ഞാനൊരു കാര്യം പറയാനാണ് വിളിച്ചതെന്ന് ജീവൻ. എന്താണെന്ന് സുജാത ചോദിക്കുന്നു. ഞാനൊരു ചെറിയ ജോലിക്ക് പോകാൻ പോവുകയാണ് അമ്മേ. ഡോക്ടറോട് പറഞ്ഞ് അദ്ദേഹം ശരിയാക്കി തന്നതാണ്. അമ്മയുടെ അനുവാദം വാങ്ങിക്കാനാ ഞാൻ ഇപ്പോൾ വിളിച്ചത് എന്ന് ജീവൻ പറയുന്നു. ഞാൻ പൊക്കോട്ടെ അമ്മ എന്ന് ചോദിക്കുമ്പോൾ സുജാത പറയുന്നു, ഡോക്ടർ സമ്മതിച്ചതല്ലേ, പൊയ്ക്കോളൂ. അമ്മേ, അമ്മയുള്ള സ്ഥലം പറഞ്ഞാൽ ഞാൻ അങ്ങോട്ടേക്ക് വന്നോട്ടെ, എനിക്ക് അമ്മയൊന്ന് കാണാലോ, എനിക്ക് അമ്മയുടെ അനുഗ്രഹം വാങ്ങാലോ എന്നൊക്കെ ജീവൻ. അത് ശരിയാവില്ല മോനെ, ഇവിടെ വിസിറ്റേഴ്സിനെ അങ്ങനെ അനുവദിക്കാറില്ല, വാർഡൻ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. ഈ അമ്മയുടെ അനുഗ്രഹം മോനെ എപ്പോഴും ഉണ്ടാകുമെന്ന് സുജാത പറയുന്നു. അമ്മയെ ഡോക്ടർ നല്ല ഹെൽപ്ഫുൾ ആണ്, എനിക്ക് താമസിക്കാൻ ഒരു സ്ഥലം തയ്യാറാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് വരട്ടെ എന്ന് സുജാത പറയുന്നു. അവിടേക്ക് അമ്മമ്മ എന്ന് വിളിച്ചുകൊണ്ട് വരികയാണ് ആദി. ആരാ അമ്മയെ വിളിച്ചത് എന്ന് നിത്യ ചോദിക്കുമ്പോൾ സുജാത പറയുന്നു, അതെന്റെ ഒരു ബന്ധുവാണ്, ഒരു പയ്യൻ, അവന് ജോലി കിട്ടി, അത് പറയാൻ വിളിച്ചതാ. അത് ഏത് ബന്ധുവാണെന്ന് ജ്യോതി ചോദിക്കുന്നു സോറി ആ ജ്യോതി ചോദിക്കുന്നുണ്ട്. അത് നിനക്കറിയില്ലെന്ന് സുജാതയും. എനിക്കറിയാത്ത ബന്ധുക്കൾ അമ്മയ്ക്കുണ്ടോ? ആരാണെന്ന് പറഞ്ഞേ, അറിയുന്ന ആളാണെന്ന് നോക്കിയട്ടെ എന്നൊക്കെ ജ്യോതി. അതെന്തിനാ, അറിയുന്ന ആളാണെങ്കിൽ അവിടെ ജോലിക്ക് പോകാനൊന്നും നിനക്ക് ഉദ്ദേശമില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുജാത അകത്തേക്ക് പോകുന്നു. ഈ അമ്മയ്ക്ക് ഇത് എന്ത് പറ്റിയ ഒരു വെപ്രാളവും ദേഷ്യമൊക്കെ, എന്താ പ്രശ്നമുണ്ട് നിത്യേച്ചി എന്ന് ജ്യോതി പറയുന്നു. ഇനി നീ സംശയം വെച്ചുകൊണ്ട് അമ്മയുടെ മുന്നിൽ ചെന്ന് ഓരോന്ന് ചോദിക്കണ്ട. അമ്മയുടെ വിഷമം എന്താണെന്ന് എനിക്കറിയാമെന്ന് നിത്യ. കുറച്ചു മുന്നേ ജീവനെ കുറിച്ചൊരു സംസാരം ഉണ്ടായില്ലേ, അത് തന്നെയാണെന്നും നിത്യ പറയുന്നു. സങ്കടങ്ങൾ പെട്ടെന്ന് അമ്മയുടെ മനസ്സിൽ നിന്ന് മായത്തില്ല. ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് നിത്യ പോകുന്നു. ശേഷം കാണിക്കുന്നത് സ്കൂളിലേക്ക് വരികയാണിപ്പോൾ എല്ലാവരും. നിത്യ ആദ്യം കൊണ്ട് സ്കൂളിലേക്ക് വന്ന ആ സമയം തന്നെ കല്യാണിയും കൊണ്ട് ബൈക്കിൽ ഹരി അവിടേക്ക് എത്തുന്നു. ദേഷ്യത്തോടെ നിത്യ ഹരിയെ നോക്കുമ്പോൾ ഹരിയും അതുപോലെ ദേഷ്യത്തോടെ നിത്യയെ നോക്കി. ഇന്ന് ക്ലാസ്സിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ ഞാൻ അച്ഛനെ വിളിക്കാം കേട്ടോ എന്ന് കല്യാണി പറയുന്നു. ഉം മോള് പൊയ്ക്കോളൂ എന്ന് ഹരിയും. അങ്ങനെ കല്യാണിയും ആദിയും ഒരുമിച്ച് സ്കൂളിലേക്ക് പോകുന്നു. ദേഷ്യത്തോടെ ഹരി നിത്യയെ നോക്കി. അങ്ങനെ പോകാൻ തുടങ്ങിയപ്പോഴാണ് ഒരു കുട്ടി ഇങ്ങനെ റോഡിന്റെ നടുവിൽ കൂടി നടന്നു പോകുന്നത് കാണുന്നത്. ആ കുട്ടിയെ ഒരു കാറ് ആ കുട്ടിയുടെ അടുത്തേക്ക് ഇങ്ങനെ റിവേഴ്സൽ വരികയായിരുന്നു. ആ കുട്ടി ഇടിക്കാൻ ഇങ്ങനെ വരികയായിരുന്നു. ആ സമയം ഹരി ഇത് കാണുകയും പെട്ടെന്ന് തന്നെ ആ കുട്ടിയെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഇത് നിത്യയും കണ്ടു. ആ സമയം ഹരി ആ കുട്ടിയെ രക്ഷപ്പെടുത്തിയതിനു ശേഷം റോഡിൽ തന്നെ ഇങ്ങനെ ആശ്വാസത്തോടെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് അവിടേക്ക് ഒരു ട്രാവലർ വരുന്നത്. ഇത് നിത്യ കാണുന്നു. ഹരിയെ ഇടിക്കാൻ പോയപ്പോൾ പെട്ടെന്ന് തന്നെ നിത്യ അവിടേക്ക് വന്ന് ഹരിയെ രക്ഷപ്പെടുത്തി. അങ്ങനെ രണ്ടുപേരും കൂടി റോഡിലേക്ക് ഇങ്ങനെ വീഴുകയാണ്. ഹരിയുടെ മുകളിലായി നിത്യയും നിത്യയുടെ മുകളിലായി ഹരിയും ഇങ്ങനെ ഉരുണ്ടുരുണ്ട് പോകുന്നു. ഹരിയുടെ മുകളിൽ കിടക്കുകയാണ് നിത്യ. അവർ പരസ്പരം ഇങ്ങനെ നോക്കി കിടക്കുന്നു. നിത്യയുടെ മാല ഹരിയുടെ ബട്ടണിൽ കുടുങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എണീക്കാനും സാധിക്കുന്നില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.